ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഏകാദശി ചുറ്റുവിളക്ക് 23-ാം ദിവസം. ഇന്നേ ദിവസത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് നാണു എഴുത്തച്ഛൻ &സൺസ്, അമൃത ലോഡ്ജ്, ഗുരുവായൂർ. വർഷങ്ങളോളമായി നാണു എഴുത്തച്ഛനും മക്കളും കൂടി ഗുരുവായൂരപ്പന്റെ ഏകാദശി വിളക്ക് നടത്തുന്നത് അതിഗംഭീരമായിട്ടും അലങ്കാരത്തോടു കൂടിയിട്ടൊക്കെയാണ് നടത്തുന്നത്. അന്നേ ദിവസം രാവിലെ 6:30 മണി മുതൽ 9 മണി വരെ വിശേഷാൽ മേളം ഉണ്ടാവുന്നതാണ്. പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്നു. ആനക്കോട്ടയിലുള്ള തലയെടുപ്പുള്ള ഗജവീരന്മാരെയും പങ്കെടുപ്പിക്കുന്നു. രാത്രി 9:30 മണി 10 മണിയോടുകൂടിയിട്ട് ഭഗവാന്റെ ചുറ്റുവിളക്ക്. ഈ ചുറ്റുവിളക്ക് സമയത്ത് ഇടയ്ക്കവാദ്യം, നാഗസ്വരം എന്നിവ ഉണ്ടാവുന്നതാണ്. ആ സമയത്ത് ശ്രീ ഗുരുവായൂരപ്പൻ ഒരു രാജകീയ പ്രൗഢിയോട് കൂടിയിട്ടുള്ള എഴുന്നള്ളത്താണ്. ഈ സമയത്ത് തന്നെയാണ് ലക്ഷദീപം കത്തിക്കുന്നത്. ലക്ഷദീപം കത്തിക്കുമ്പോൾ ഒരു തിരിയെങ്കിലും ഒരു തിരി നമ്മുടെ വകയായി കത്തിക്കുക. നമുക്കും നമ്മുടെ കുടുംബത്തിനും സന്തതികൾക്കുമെല്ലാം ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്. നല്ല പോലെ പ്രാർത്ഥിക്കുക, ഒരു തിരിയെങ്കിലും ഒരു തിരി കത്തിക്കുക. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാ ഭക്തന്മാർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ ശരണം.